കണ്ണൂർ കുപ്പത്ത് ഇപ്പോൾ മണ്ണിടിച്ചിൽ രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണുന്നത് പോലെ ഈ ജെ സി ബി നിൽക്കുന്ന ഈ സൈഡിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. അതായത് ഈ നടുവിൽ കാണുന്ന ഭാഗത്തിന്റെ ഇപ്പുറത്തെ ഭാഗമാണ് ആദ്യം ഇടിഞ്ഞത്, പിന്നീട് അപ്പുറത്തെ ഭാഗം ഇടിഞ്ഞു, പിന്നീടാണ് ആ നടുക്കഷ്ണം ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്. അവിടെ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ നിലവിൽ ഈ ഇതുവഴിയൊന്നും ഗതാഗതം അനുവദിക്കുന്നില്ല. ഈ നേരെ അപ്പുറം കുപ്പം പാലം കഴിഞ്ഞ ശേഷമുള്ള പഴയങ്ങാടി റോഡ് കയറി ഏഴോം വഴിയാണ് ഇപ്പോൾ ഗതാഗതം വഴികളൊക്കെ വിട്ടിരിക്കുന്നത്. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ജോലിക്കാർ മാത്രമാണ് ഇവിടെ ഈ വഴി കടന്നു പോകുന്നത്. ഇതിന്റെ മുകളിലാണ്, തൊട്ടപ്പുറത്ത് മുകളിലാണ് എ ബി സിയുടെ ഗോഡൗൺ. അവിടെയും ധാരാളം ഓഫീസും പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്ന കെട്ടിടം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം മഴക്കിടിഞ്ഞതാണ് ഈ ഒരു ഭാഗം. ഈ ഒരു റോഡ് എന്ന് പറയുന്നത് കോൺക്രീറ്റ് ചെയ്ത മണ്ണിടിഞ്ഞ താഴത്തെ റോഡ് ഭാഗമാണ് പഴയ നാഷണൽ ഹൈവേ. ആ നാഷണൽ ഹൈവേയുടെ അത് സർവീസ് റോഡാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇതുവഴി ഇതാണ് പുതിയ നാഷണൽ ഹൈവേയുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ പണി പൂർത്തിയാകുമ്പോൾ ഇത് സർവീസ് റോഡായി നിശ്ചയിക്കാനായിരുന്നു തീരുമാനം. അതിനിടെയാണ് ഇപ്പോൾ മൺ മഴ പെയ്ത് മഴ ശക്തമായതിനെ തുടർന്ന് ജില്ലയിൽ മഴ ഇന്നും റെഡ് അലേർട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ മഴ ശക്തമായതിനെ തുടർന്നാണ് ഈ വഴി ക്ഷമിക്കണം ഈ മഴ ശക്തമായതിനെ തുടർന്ന് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇനി എന്താകും ഇവരുടെ നീക്കം എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഒപ്പം തന്നെ ഇരുപത്തിയേഴിനാണ് അവർ അവസാനമായി, അതായത് ഈ ഒരു താഴെ ഭാഗത്ത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ ഒരു ജെ സി ബി നിൽക്കുന്നതിന്റെ ഭാഗത്തെ കൂടിയാണ് വെള്ളം വെള്ളവും ചളിയും ഒഴുകി താഴത്തെ വീടുകളിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഇരുപത്തിയേഴ് വരെയാണ് അവർക്ക് ഈ ദേശീയപാത അതോറിറ്റിക്ക് കോൺട്രാക്ടർക്ക് സമയം നൽകിയത്. ഇരുപത്തിയേഴിനുള്ളിൽ ഇത് തീരുമാനമായില്ലെങ്കിൽ തുടർ പ്രക്ഷോഭം ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്നാണ് ഇരുപത്തിയേഴ്, ഇന്നാണ് അവസാന ദിവസം. അതിനു വേണ്ടിയുള്ള, അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിലാണ് ദേശീയപാത ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് ഈ കാണുന്നത് ഇത് കോൺക്രീറ്റ് കൊണ്ട് കെട്ടിയൊരു ഭാഗമാണ്. അതായത് ശക്തമായ മണ്ണ് മണ്ണ് എടുത്തതിന്റെ ഭാഗം കോൺക്രീറ്റ് കൊണ്ട് കെട്ടിയ ഭാഗമാണ്. അവിടെയാണ് ഇപ്പോൾ നിലവിൽ മണ്ണിടിഞ്ഞിരിക്കുന്നത്. ഇന്നലെ പെയ്ത ശക്തമായ മഴയിലാണ് ഇപ്പോൾ നിലവിൽ മണ്ണിടിഞ്ഞിരിക്കുന്നത്. ആ ഒരു ഭാഗമാണ് ഇപ്പോൾ പുറത്തേക്ക് തള്ളി, അതായത് ഈ ഒരു കോൺക്രീ ഈ ഒരു ഈ ജെ സി ബി പണിയെടുക്കുന്നതിന്റെ ഭാഗത്തേക്ക് മറിഞ്ഞു വീണിരിക്കുന്നത്. ഏതായാലും വലിയൊരു ദുരിതം തന്നെയാണ് ഇപ്പോൾ ഈ കുപ്പത്തെ പ്രദേശത്തുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇന്നാണ് ആ അവസാന ദിവസം. ഇന്നത്തോടെ കൂടി ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ.
Subscribe to One India and never miss an update.